ഹായ് ഫ്രണ്ട്സ്, ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാണേ. എനിക്ക് പല്ലുവേദനയാണ്. അപ്പം എനിക്ക് പല്ലുവേദനയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാണേ. മഴ പെയ്തിട്ട് തോടൊക്കെ നിറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസാ നോക്കിക്കേ കാണാന്. രണ്ടു ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. വെള്ളതാ പാലത്തിന്റെ ഒപ്പം എത്താറായി. അപ്പതാ ഞങ്ങള് ക്ലിനിക്കിലെത്തിട്ടോ. ക്ലിനിക്കിൽ ചെന്നപ്പോ ഞങ്ങള് മാത്രമേ ഉള്ളൂ കേട്ടോ, അവിടെ വേറെ ആരുമില്ലേ. ഡോക്ടർ ഫുഡ് കഴിച്ചോണ്ടിരിക്കണേ. അപ്പൊ ഞങ്ങളോട് കുറച്ചേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ചേരം കഴിഞ്ഞപ്പോ ഡോക്ടർ വന്നു. അപ്പൊ എന്റെ പല്ല് നോക്കിക്കൊണ്ടിരിക്കാട്ടോ ഡോക്ടർ. അങ്ങനെ ഡോക്ടർ പല്ലൊക്കെ നോക്കി മരുന്ന് എഴുതി തന്നു. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിറങ്ങി. അതിന്റെ ഇടയ്ക്ക് അച്ഛൻ എന്നോട് പറയാ നിന്റെ പല്ലൊന്ന് പറിച്ചാലോന്ന്. പല്ല് പറിക്കാന്ന് പറഞ്ഞ് എനിക്ക് പേടിയാണേ. ഇതമ്മ എന്റെ ഫ്രണ്ടാണേ. ഇവിടെ ഞങ്ങൾ മരുന്ന് വാങ്ങാൻ വന്നതാട്ടോ. അച്ഛൻ മരുന്ന് വാങ്ങണതിന്റെ ഇടയിൽ കൂടെ ഞാനും അമ്മ ഇവിടെ ഒരു കുളം ഉണ്ട്, അപ്പൊ അതും നോക്കിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ പോന്നു. തിരിച്ചു വരുന്നതൊക്കെ ഞങ്ങൾ തോട് പറഞ്ഞ കാണാൻ ഞങ്ങളവിടെ ഇറങ്ങിയേ. പോകുമ്പോഴേ ഞാൻ അച്ഛനോട് പറഞ്ഞതാ തിരിച്ചു വരുമ്പോ അവിടെ നിർത്തണം കേട്ടോന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ചേരം അവിടെ നിന്ന് കുറെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അവിടെ കുറച്ചേരം കൂടി നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛൻ പോവാ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോ അമ്മ ചായ ഒക്കെ ഉണ്ടാക്കി കേട്ടോ. വരണേക്ക് ഞങ്ങള് പപ്സൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നത്. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും ചായ അടിച്ചോണ്ടിരിക്കുകയാണേ. അപ്പൊ ഇവിടെ അടുത്ത വീഡിയോ കാണാം. Bye friend.